തിരുവനന്തപുരത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന 11 വയസ്സുകാരിയുടെയും 4 വയസ്സുകാരൻ്റെയും പുറത്തുകൂടി ചാണകവും മത്സ്യത്തിന്റെ വേസ്റ്റുമുള്ള വെള്ളമൊഴിച്ചുവെന്ന് പരാതി. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. അയൽവാസിയായ ഷാജി എന്ന വ്യക്തി, വാറുവിള സ്വദേശി ഷാജി എന്ന വ്യക്തി വെറും 11 മാസമുള്ള കുഞ്ഞിന്റെ പുറത്തും 4 വയസ്സുള്ള കുട്ടിയുടെ പുറത്തുമേക്കാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ മലിനജലം കോരി ഒഴിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കാക്കാമൂല സ്വദേശികളായ സൂര്യയുടെയും പ്രദീപിന്റെയും അല്ലെ, പ്രദീപിന്റെയും മക്കളാണ്. എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഭയങ്കര ചീത്തവിളിയും ബഹളം കേട്ടു. അപ്പം ഞങ്ങൾ എന്താണെന്നറിയാൻ കുഞ്ഞുങ്ങളവിടെ ഹാളിൽ ഫുഡ് കഴിക്കാൻ അവിടെ അവരെ ഇരുത്തിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയതും വെള്ളം വരുന്ന കണ്ടു. നോക്കിയപ്പോൾ ഒരുമാതിരി സ്മെല്ലുള്ള വെള്ളം. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഷോക്കാವೆ അവർ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ തന്നെ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ചൈൽഡ് ലൈനിലും പരാതി കൊടുത്തു. ഞങ്ങളെ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ തന്നെയാണ് ശ്രമിച്ചത്. കാരണം അയാൾക്ക് ഈ ഇത്രയും ഫോഴ്സിൽ വെള്ളം ഒഴിക്കണ അയാൾ മതിലിനെ പുറത്ത് കയറാതെ ഒഴിക്കത്തില്ല. അപ്പോൾ അങ്ങനെ മതിലിന് പുറത്ത് കയറിയ ജനാല വഴിയാണ് ഒഴിച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്തായാലും ഇരിക്കുന്ന അയാൾ കണ്ടാണ്. കുഞ്ഞുങ്ങളെ കൊല്ലാൻ തന്നെയാണ് അയാൾ ശ്രമിച്ചത്, അല്ലാതെ
11 മാസം വയതുള്ള കുഞ്ഞിന്റെ പുറത്തുകൂടെയും ഒഴിച്ചെന്നാണോ പറയുന്നത്?
ഒഴിച്ചു. അതെ, ആ കുഞ്ഞിനെ
രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ചൂടായതുകൊണ്ട് ഹാളിലിരുന്നാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഫുഡ് കൊടുത്തോണ്ടിരുന്ന സമയത്താണ് ഈ പ്രശ്നം നടക്കുന്നത്. പുള്ളി അവിടെ കിടന്ന് ഭയങ്കര അനാവശ്യമായിട്ട് ചീത്തവിളിയും ബഹളമൊക്കെ ആയിരുന്നു. ഇതേ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ഇതേ സമയത്ത് തന്നെയാണ് ആ സ്പോർട്സിൽ തന്നെയാണ് പെട്ടെന്ന് ഈ വേസ്റ്റ് വെള്ളം എന്ന് പറയുന്നത് അയാൾക്ക് താറാവ് വളർത്തും, കോഴി വളർത്തും, അവിടെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്ത വെള്ളമാണ് ഭയങ്കര ഫോഴ്സായിട്ട് പിള്ളേർ നിൽക്കുന്ന കണ്ടിട്ടും അവരുടെ ദേഹത്തോടെ മനഃപൂർവ്വം എടുത്ത് ഒഴിച്ചത്.
ഹാളിനകത്തൊരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിനെ വരെ തെറിച്ചങ്ങ് പോയി ആ വെള്ളം. അത്രയും സ്പീഡിലാണ് ആ വെള്ളം ജനലിൽ കൂടെ വന്നത്.
ഈ കുഞ്ഞുങ്ങളിരിക്കുന്ന അയാൾ വ്യക്തമായി കണ്ടിട്ടുണ്ട്.
വ്യക്തമായിട്ട് കണ്ടിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിലുണ്ടായിരുന്ന സമയത്തായിരുന്നാൽ അവർക്ക് നമ്മളെ ചെയ്യാമായിരുന്നു. ഇത് അതൊന്നും ചെയ്തില്ല. ഇത് ഹാളിനകത്ത് ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ ചെയ്തത്.
അന്നേ ദിവസം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അതായത് നിങ്ങളുമായി അന്നേ ദിവസം എന്തെങ്കിലും പ്രശ്നം?
അന്ന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
അന്ന് ഞങ്ങളുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, ഒരു പ്രശ്നവുമില്ല. അവിടെ ചീത്തവിളി ബഹളം കേട്ടിട്ടാ ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്നൊന്ന് എണീറ്റ് പോയത്. ആ സ്പോട്ടിൽ തന്നെയാണ് ഈ വെള്ളം വരുന്നത്. ഞങ്ങൾ പോലും പ്രതീക്ഷയില്ല. ഈ കുഞ്ഞുങ്ങളിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ വെറുതെ വിട്ടൂടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നേർക്കാവാം. പക്ഷേ
ഈ കുഞ്ഞിന് ഇപ്പോഴും പനിയുണ്ട്, നല്ല പനിയുണ്ട്, അണുബാധ എന്തെങ്കിലും ഉണ്ടോ?
പനിയുണ്ട്, ചുമയുണ്ട്. ഇൻഫെക്ഷൻ SITയിൽ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പൊ വീണ്ടും ചുമയും പനിയും എന്താ കൂടുതൽ. രാത്രി ഉറക്കത്തിലൊക്കെ ഭയങ്കര ഞെട്ടിവിളിയും കരച്ചിലൊക്കെ ആയിരുന്നു.
അത്രയ്ക്ക് വലിയ അണുബാധയുള്ള വെള്ളമാണ്, അത് മലിനജലമാണ്.
ആ വെള്ളമാണ്, അത്രയ്ക്ക് സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലായിരുന്നു, ഒരു രക്ഷയില്ല. എന്ത് സ്മെല്ലാന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് സ്മെല്ലായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ നിയമപരമായിട്ടുള്ള എന്തൊക്കെ നടപടികളാണ് എടുത്തത്?
ഞങ്ങളിപ്പം സ്റ്റേഷനിൽ കേസ് കൊടുത്തു, ചൈൽഡ് ലൈനിലും പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരാതിയെല്ലാം കൊടുത്തു, ബാലാവകാശ കമ്മീഷനിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും പരാതി കൊടുത്തു, നമ്മൾ മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
വെറും 11 മാസമുള്ള കുഞ്ഞും 4 വയസ്സുകാരനും ഒരുമിച്ചിരുന്ന, അതായത് വീടിനകത്ത് വീടിന് ഹാളിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയൽവാസിയായ ഷാജി എന്ന വാറുവിള സ്വദേശി ഷാജി എന്ന ഇദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട്?
വയസ്സിനാണ്
ഇദ്ദേഹത്തിന് മക്കളൊക്കെ ഉണ്ടോ?
3 പിള്ളേരുണ്ട്.
എത്ര വയസ്സുള്ള കുട്ടികളാ?
11, 12 വയസ്സും ഒരു 8-9 വയസ്സൊക്കെ പ്രായമുള്ള കുട്ടികളുണ്ട്.
സ്വന്തമായിട്ട് കുട്ടികളൊക്കെ ഉള്ള വ്യക്തി തന്നെയാണ് അല്ലേ?
3 മക്കളാണ്.
3 മക്കളുള്ള ഒരു പിതാവ് കൂടിയാണ്. ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പുറത്തോടുകൂടി വളരെ മലിനമായ ജലം, ചാണകവും മീൻ ന്റെ സ്മെല്ല് വരുന്നെന്ന് പറയുന്നു. താറാവ് വളർത്തുന്നവരാണ്. അത്തരത്തിലുള്ള വളരെ മലിനജലം കോരിയൊഴിക്കുകയും കുട്ടികൾക്കിപ്പോൾ അണുബാധയടക്കമുള്ള കാര്യങ്ങളാണ് ഡോക്ടർ കണ്ടെത്തിയിരിക്കുന്നത്. SIT-യിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. നേമം പോലീസ് സ്റ്റേഷനിൽ ഈ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രതി ഇപ്പോൾ ഒളിവിലാണെന്ന് അറിയുന്നു, ശരിയാണോ?
ഇന്ന് 10 മണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഇനി വരുമോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം പോലീസുമായിട്ട് സംസാരിച്ച് എന്തിനാണ് അവർക്ക് നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി.
എന്തായാലും നിങ്ങൾ നിയമ നടപടി
ഓ, മുന്നോട്ട് പോകും.
അല്ല, മുന്നോട്ടേ പോവുള്ളൂ.
പിള്ളേരെ ജീവനാവട്ടെ പിള്ളേർ.
ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ ഒരു തീരുമാനമില്ല. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. കാരണം ഞങ്ങൾക്ക് അവിടെ ജീവിക്കാനുള്ളതാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നേരെ അയാൾ തൊട്ട് കളിച്ചത്. എന്തായാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറത്തില്ല.
എന്നിരുന്നാലും എത്രയും പെട്ടെന്ന് തന്നെ ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവർക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. അവർ നടപടി എടുക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്ക് ഈ ഒരു പ്രതിയുടെ എന്താണ് കൃത്യമായ ശിക്ഷ നൽകണം, മാതൃകാപരമായ ശിക്ഷ നൽകേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇനി ആരും ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഉണ്ടാകരുത്. ആ പിതാവ് പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ വളരെ ഭയമുണ്ടോ കുട്ടികളുടെ ഭാഗത്തു നിന്ന്?
ആ ഭയമുണ്ട്, ഭയമുണ്ട്. കാരണം പിള്ളേർ പോലും പ്രതീക്ഷ.
അത്രയും സ്പീഡിൽ വെള്ളം വന്നപ്പോൾ അവർ തന്നെ എൻ്റെ മോൻ വീഡിയോ തലയിൽ വരെ കൈ വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്.
അവൻ പേടിച്ച് രാത്രി ഉറങ്ങായിരുന്നു.
അത്രയും ഞാൻ പേടിച്ചു പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അവസ്ഥയിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു ഹാളിനകത്തിരുന്ന് നമ്മൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും കാലം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ പേടിച്ചു പോയി പിള്ള. അത് വയ്യ, അതിന് ശേഷമാണ് സുഖമില്ലാതായത്.
അതിനുശേഷം പിന്നെ സുഖമില്ല.
കുട്ടികൾ മാനസികമായ ഒരു പേടിയുണ്ട്.
മാനസികമായിട്ട് പേടിച്ചതാ.
രാത്രി ഉറങ്ങിയില്ല അവൻ.
അല്ലെങ്കിൽ ഞങ്ങളായിരുന്നു, ഞങ്ങൾ ചെയ്യാത്ത എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പുള്ളിക്കാരന് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം. ഇത് അതൊന്നും ചെയ്യില്ല. കൊച്ചുങ്ങളെ പേരിൽ തന്നെ അവൻ ചെയ്തെങ്കിൽ അത്രയും ഗുരുതമായില്ലേ ചെയ്തത്. ഞങ്ങളൊന്നും വർക്കിന് വല്ലയിടമൊക്കെ പണിക്ക് പോണതാണ്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ 2 പിള്ളേരാണ് വീട്ടിലുള്ളത്.
മക്കൾ പെൺകുട്ടികൾ മാത്രമേ വീട്ടിൽ.
ആ പെൺകുട്ടികൾ മാത്രമേ വീട്ടിലുള്ളൂ, അവർ 2 പിള്ളേർ മാത്രമേ വീട്ടിലുള്ളൂ. എന്തെങ്കിലും പെട്രോളോ വേറെ എന്തെങ്കിലും ചെയ്ത് അവൻ കത്തിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാക്കും? നമ്മളെ മക്കളില്ലാതായി പോവില്ലേ? ഇപ്പം ഇവ ഇങ്ങനെ ഈ അവസ്ഥയിൽ ഇങ്ങനെ ചെയ്തു, നാളെ ഇത് വേറെ ചെന്ന് ചെയ്തില്ല എന്ന് നമ്മളെങ്ങനെ അറിയാൻ പറ്റും? അത്രയും ക്രൂഡ് മൈൻഡുള്ള ഒരു വ്യക്തിയാണ് അങ്ങേര്.
എന്തായാലും തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ഇവർ നേമം പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ രണ്ട് കൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിനെന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. എത്രയും പെട്ടെന്ന് തന്നെ നടപടി എടുക്കണമെന്നുള്ളതാണ് നമ്മുടെയും ആവശ്യം. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Marli Varghese Paul, Focus News TV.